എല്ലാ മലയാളി പ്രേക്ഷകർക്കും Olachuvadiയിലേക്ക് വീണ്ടും സ്വാഗതം. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ ഒരു മതത്തിൻ്റെയോ ഒരു വർണ്ണത്തിൻ്റെയോ ഭാഗമല്ല. ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഉതകുന്ന വിധമുള്ള ഒരു വലിയ ശാസ്ത്രമാണ്. ബുക്കുകൾ വായിക്കുന്നതിനിടയിൽ വീണ് കിട്ടുന്ന ചില കാര്യങ്ങളാണ്. അത് നിങ്ങളും കൂടി അറിഞ്ഞിരിക്കട്ടെ എന്ന് എനിക്ക് തോന്നുന്നു. ഇതൊന്ന് കേട്ട് നോക്കൂ. ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പിന്തുടരാൻ സാധിക്കുന്നു എന്ന് നോക്കൂ. ഏതൊക്കെ കാര്യങ്ങൾ ജീവിതത്തിൽ നിറവേറ്റാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ നോക്കൂ. പഴയ കാലഘട്ടത്തിൽ ആചാര്യന്മാർ എഴുതിക്കൂട്ടിയ കാര്യങ്ങളാണ്. ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്ന് നോക്കാം. ഇതിലാദ്യം തന്നെ ദേവാലയങ്ങളില്ലാത്ത നാട്ടിൽ മനുഷ്യൻ വസിക്കാൻ പാടില്ല എന്ന് എഴുതിയിരിക്കുകയാണ്. ദേവാലയമില്ലെങ്കിൽ അവിടെ ദൈവമില്ല. ദൈവമില്ലെങ്കിൽ എല്ലാവിധ അക്രമങ്ങളുമുണ്ടായി നല്ല മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ദീർഘവീക്ഷണത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഒരു നാട്ടിൽ ദേവാലയമില്ലെങ്കിൽ തന്നെ അവർ അത് പണിതുയർത്തുകയും ചെയ്യും. കുടുംബത്തിലുള്ളവർ എല്ലാവരും ഒരുപോലെ നല്ല രീതിയിൽ സാമ്പത്തികമായി ഏറ്റത്താഴ്വില്ലാതെ ജീവിക്കണമെന്ന് വിചാരിച്ചാണ് സഹോദരൻ അല്ലെങ്കിൽ സഹോദരി തന്നേക്കാൾ താഴ്ന്ന നിലയിലാണെങ്കിൽ മനസ്സറിഞ്ഞ് സഹായിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങൾ പരിപാവനമായി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ജ്യേഷ്ഠൻ്റെ ഭാര്യയെ അമ്മയായും ദൈവമായും കണ്ട് വണങ്ങണമെന്ന് പറയുന്നത്. എല്ലാ കാര്യത്തിലും നിമിത്തങ്ങൾ നോക്കാറുണ്ട് മനുഷ്യന്മാർ. എല്ലാവരും അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ചില കാര്യങ്ങൾ എടുത്തു പറയുകയാണിവിടെ. പശു, തേര്, നെയ്ക്കുടം, അരയാൽ, അരയാലും വേപ്പും ചേർന്ന് കൂവളം ഇവകൾ ഏതെങ്കിലും നിമിത്തം വന്നാൽ അതിൻ്റെ വലതുഭാഗത്തുകൂടി തിരിഞ്ഞു പോകണം എന്നാണ് പറയുന്നത്. കുടുംബനാഥൻ ഒറ്റ തുണിയുടുത്ത് ആഹാരം കഴിക്കാൻ പാടില്ല. ഒരു ഒരു കൈ തറയിൽ ഊന്നിക്കൊണ്ട് ആഹാരം കഴിക്കാൻ പാടില്ല. തുണിയില്ലാതെ നിന്ന് കുളിക്കരുത്. സൂര്യന് എതിരിലിരുന്ന് മലമൂത്ര വിസർജനം നടത്തരുത്. പശുക്കുട്ടിയെ കെട്ടിയ കയറ് നമ്മൾ താണ്ടരുത്. മഴ പെയ്യുമ്പോൾ വേഗത്തിൽ ഓടാൻ പാടില്ല. ജലാശയങ്ങളിൽ തൻ്റെ ഛായ നോക്കരുത്. ജലാശയങ്ങളിൽ തൻ്റെ ഛായ നോക്കരുതെന്ന് പറയുന്നത് വീഴാതിരിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. മലമൂത്ര വിസർജനം നടത്തുമ്പോൾ രാത്രിയിൽ തെക്ക് നോക്കിയിരുന്നും പകലിൽ വടക്ക് നോക്കിയിരുന്നും ചെയ്യണം. കിഴക്കും പടിഞ്ഞാറും നോക്കിയിരുന്ന് ഒരിക്കലും വിസർജിക്കരുത്.
നമ്മൾ കത്തിച്ച അഗ്നിയെ വായുകൊണ്ട് ഊതി അണയ്ക്കരുത്. പ്രത്യേകിച്ചും നമ്മൾ കത്തിച്ചു വച്ച വിളക്കുകൾ.
ഇടത് കൈകൊണ്ട് ഇരിപ്പിടം ഇടരുത്, ആയുസ് കുറയും. ഇടത് കൈകൊണ്ട് എണ്ണ തേക്കരുത്, മക്കൾക്ക് നല്ലതല്ല. ഇടത് കൈകൊണ്ട് ആഹാരം വിളമ്പരുത്, സമ്പത്ത് നശിക്കും. ഇടത് കൈകൊണ്ട് കിടക്ക വിരിക്കരുത്, വീട് നശിക്കും.
സ്ത്രീകൾ പ്രതീക്ഷിക്കാതെയോ അല്ലെങ്കിൽ തെറ്റെന്ന് അറിയാതെയോ തൻ്റെ ചാരിത്ര്യത്തെ നഷ്ടപ്പെടുത്തിയാൽ പുണ്യനദിയിൽ പതിനെട്ട് പ്രാവശ്യം മുങ്ങിക്കുളിച്ചാൽ ആ പാപം തീരും എന്നാണ് പറയുന്നത്. പുണ്യനദികളെന്ന് പറയുമ്പോൾ ഗംഗ, യമുന, സരസ്വതി, തുംഗഭദ്ര, അങ്ങനെ ഒരു ഏഴ് നദികളുണ്ട്. മക്കളില്ലാത്തവർ, പെൺമക്കൾ മാത്രമുള്ളവർ, വിവാഹം കഴിക്കാത്തവർ, ഒരു സ്ത്രീയുടൻ വിവാഹം കഴിക്കാതെ ജീവിക്കുന്നവർ, ഭാര്യയില്ലാത്തവർ, ഇവരെയെല്ലാം ശുഭകാര്യങ്ങൾ മുൻനിർത്തി ചെയ്യരുത്. ആഹാരം കഴിക്കുമ്പോൾ ആദ്യം മധുരം, പിന്നെ ഉപ്പിലിട്ടത്, ശേഷം പുളിയുള്ളത്, പിന്നെ കയ്പുള്ളത്, ഇങ്ങനെ വരി വരിയായി കഴിക്കണം. ആഹാരം കഴിച്ചതിന് ശേഷമേ വെള്ളം കുടിക്കാവൂ. ആഹാരം കഴിക്കുന്ന നേരത്തിലല്ലാതെ മറ്റ് നേരങ്ങളിൽ ഇടത് കൈകൊണ്ട് വെള്ളം കുടിക്കരുത്. ഭാര്യ ഭർത്താവിൻ്റെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കരുത്. ഭർത്താവ് കഴിച്ചതിന് ശേഷമാണ് ഭാര്യ കഴിക്കേണ്ടത്. വിവാഹത്തിലും പന്തിയിലും യാത്രയിലും ചേർന്നിരുന്ന് കഴിക്കാം. അടിവസ്ത്രമില്ലാതെ വീടിൻ്റെ പടിപ്പുര താണ്ടരുത്. ഇരുട്ടിൽ ആഹാരം കഴിക്കരുത്. ആഹാരം കഴിക്കുമ്പോൾ വിളക്ക് അണഞ്ഞുപോയാൽ സൂര്യനെ ധ്യാനം ചെയ്തിട്ട് വീണ്ടും ആഹാരം കഴിക്കാം. ആഹാരം കഴിച്ചതിന് ശേഷം കുടുംബനാഥൻ മുറുക്കണം. മുറുക്കുന്നതിനെടുക്കുന്ന വെറ്റിലയിൽ തുമ്പത്ത് പാവവും ഇലയുടെ മൂലയിൽ രോഗങ്ങളും നരമ്പിൽ ബുദ്ധിക്കുറവുമുള്ളതുകൊണ്ട് ഇതെല്ലാം അകറ്റിയതിന് ശേഷമേ കഴിക്കാവൂ. ചുണ്ണാമ്പ് തേക്കാതെ വെറ്റില മാത്രമോ പാക്ക് മാത്രമോ ഉപയോഗിക്കരുത്. വെറ്റിലയുടെ പുറകിൽ മാത്രമേ ചുണ്ണാമ്പ് തേക്കാവൂ. ഭാര്യ ഭർത്താവിന് വെറ്റിലയെ മുറുക്കാൻ കൊടുക്കാമെന്നല്ലാതെ ഭർത്താവ് ഭാര്യയ്ക്ക് മുറുക്കാൻ എടുത്തു കൊടുക്കരുത്. മകൻ അമ്മയ്ക്കും മകൾ അച്ഛനും കൊടുക്കാൻ പാടില്ല. ഗുരു, ജ്യോതിഷൻ, വൈദ്യർ, സഹോദരി വീട്, ദേവാലയം ആകിയ ഇടങ്ങളിൽ പോകുമ്പോൾ വെറും കൈയോടെ പോകരുത്. ജ്യോതിഷന്മാരെ ഒരു കാരണവശാലും വിമർശിക്കുകയോ നിരീക്ഷിക്കുകയോ ചെയ്യരുത്. തലയോ ശരീരമോ വലതു കൈ മാത്രം ഉപയോഗിച്ച് ചൊറിയാവൂ. രണ്ട് കൈകളും ഉപയോഗിച്ച് ചൊറിയരുത്. രണ്ട് കൈകൊണ്ടും തലയിൽ എണ്ണ തേക്കാൻ പാടില്ല.
വലത് ഉള്ളം കൈയിൽ എണ്ണ ഒഴിച്ച് തലയിൽ തേക്കണം. വീടിൻ്റെ മുൻവാതിലിന് നേരെ കട്ടിലിട്ടോ തറയിലോ കിടന്നുറങ്ങാൻ പാടില്ല. മഴവില്ലിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ പാടില്ല. മുടി, ചാമ്പൽ, എല്ല്, തലയോട്, പഞ്ഞി, ഉമി, ചിരട്ട ആകിയവയുടെ മുകളിൽ നിൽക്കരുത്. നനഞ്ഞ പാദങ്ങളുമായി ഉറങ്ങാൻ കിടക്കരുത്. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒന്നിനെയും നറുക്കിയിടരുത്. ഒരു കാലുകൊണ്ട് മറ്റേക്കാൽ തേച്ച് കഴുകരുത്. പുക പിടിച്ചിട്ട് കുറ്റികളെ അണയ്ക്കാതെ തറയിലിട്ട് കാലാൽ ചവിട്ടരുത്. ഭൂമിദേവിയുടെ ശാപമേൽക്കും. ഭൂമി വീട് യോഗം ഇല്ലാതെ പോകും. വടക്കിലും കോണദിശയിലും തലവെച്ച് കിടക്കരുത്. നടക്കുമ്പോൾ മുടിയെ കോതരുത്. ശത്രുക്കൾ, ശത്രുവിൻ്റെ സുഹൃത്തുക്കൾ, കള്ളന്മാർ, മോശ സ്വഭാവമുള്ളവർ, അന്യൻ്റെ ഭാര്യ ആകിയവരോട് അടുത്ത് ഇടപഴകരുത്. പെറ്റമ്മയുടെ ശാപം, ചെയ്ത കാര്യത്തിൽ നന്ദി പ്രതീക്ഷിക്കുന്നത്, അന്യൻ്റെ വീട് അപഹരിക്കൽ ഇത് മൂന്നും പ്രായശ്ചിത്തമില്ലാത്ത പാപങ്ങളാണ്. വികലാംഗർ, ആറ് വിരലുള്ളവർ, പഠിക്കാത്തവർ, വയസ്സായവർ, ദരിദ്രർ ആകിയവരുടെ കുറ്റങ്ങളെ എടുത്തുകാട്ടി സംസാരിക്കരുത്. ഋഷി, ഗുരു, ജ്യോതിഷൻ, പുരോഹിതന്മാർ, കുടുംബ വൈദ്യൻ, മഹാന്മാർ, ചീത്ത സ്ത്രീകളുടെ സ്വഭാവം ആകിയവയെപ്പറ്റി ആവശ്യമില്ലാതെ നിരീക്ഷണം നടത്തുകയോ അതേപ്പറ്റിയുള്ള കുറ്റങ്ങൾ പ്രചരിപ്പിക്കുകയോ ചെയ്യരുത്. മറ്റുള്ളവർ ധരിച്ച വസ്ത്രങ്ങൾ, ചെരുപ്പ്, മാല, കട്ടിൽ ഇവയെല്ലാം നാം ഉപയോഗിക്കാൻ പാടില്ല. ശവം ദഹനം ചെയ്യുമ്പോൾ വരുന്ന പുക, ഇളം വെയിലിൽ ദീപത്തിൻ്റെ നിഴൽ എന്നിവ നമ്മുടെ മേൽ പതിക്കരുത്. പശുവിനെ കാലാൽ ചവിട്ടുന്നത്, അടിക്കുന്നത്, ആഹാരം കൊടുക്കാതെ ഇരിക്കുന്നത് എല്ലാം പാപങ്ങളാണ്. ഉറങ്ങുന്നവരെ പെട്ടെന്ന് ഉണർത്തരുത്. ഉറങ്ങുന്നവരെ നോക്കി നിൽക്കാനും പാടില്ല. പകലിൽ ഉറങ്ങുകയും ശാരീരികമായി ബന്ധപ്പെടുകയും ചെയ്യരുത്. തലയിലും മുഖത്തിലും കാരണമില്ലാതെ മുടി വളർത്തരുത്. ചേട്ടൻ അനിയൻ, ചേട്ടത്തി അനിയത്തി, അധ്യാപകൻ വിദ്യാർത്ഥി, ഭർത്താവ് ഭാര്യ, അമ്മയും കുഞ്ഞും, പശുവും കുട്ടിയും ഇവർക്കിടയിൽ വെറുതെ തലയിടരുത്. നെല്ലിക്ക, അച്ചാറ്, ഇഞ്ചി, തൈര് ഇവകൾ രാത്രിയിൽ കഴിക്കരുത്.
വീട്ടിനകത്ത് വരുമ്പോൾ മുൻവാതിൽ വഴി മാത്രമേ വരാവൂ. കൈ ഉപയോഗിച്ച് മോര് കടയരുത്. ദാമ്പത്യ സുഖം അനുഭവിക്കുന്ന സമയത്തല്ലാതെ മറ്റൊരു സമയത്തും ഭാര്യയുടെയും മറ്റു പെൺകളുടെയും നഗ്നശരീരം കാണരുത്. ചോദിക്കാതെ ഉപദേശം കൊടുക്കരുത്. ഇതിൽ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ അനുവർത്തിക്കുന്നത് തന്നെയാണ്. എങ്കിലും ഇതിൽ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് കമൻറ്റിൽ പറയുക. നന്ദി. olachuvadi.